നമസ്കാരം. നേരിട്ട് ഹാജരാകാൻ മടിച്ച ശശിധരൻ കർത്തായെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടുത്ത നീക്കം എന്താകുമെന്ന സംശയത്തിലാണ് C P M. C M R എല്ലിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ എല്ലാം ചോദ്യം ചെയ്ത് കഴിഞ്ഞതിനാൽ ഇനി എക്സാലോജിക് സൊല്യൂഷൻസിലേക്കാകാം ഇ ഡി നീങ്ങുക. തിരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രമേ ഉള്ളൂ. തുടർന്നുള്ള ചോദ്യം ചെയ്യലിന് ഇ ഡി തിരഞ്ഞെടുക്കുന്ന സമയവും രീതിയും സംബന്ധിച്ചാണ് സി പി എമ്മിന്റെ ഉദ്വേഗം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എട്ടു മാസത്തെ സമയപരിധി നിശ്ചയിച്ചാണ്. C M R L, K S I D C, Exalogic എന്നിവർക്കും ഇവരുമായി ഇടപാടുള്ള കമ്പനികൾക്കും നോട്ടീസ് നൽകിയുള്ള ചട്ടപ്പടി അന്വേഷണമാണ് അവരുടേത്. ഒരിക്കൽ കെ എസ് ഐ ഡി സിയിലെത്തി ചില രേഖകൾ ശേഖരിച്ചു പോയതല്ലാതെ കടുത്ത നടപടികളിലേക്ക് കടന്നിട്ടില്ല. കേരളത്തിലെയും ബാംഗ്ലൂരുവിലെയും കോടതികളിൽ കെ എസ് ഐ ഡി സിയും എക്സാലോജിക്കും നൽകിയ കേസുകളും അന്വേഷണ നടപടികൾ നീളാൻ കാരണമായി. എന്നാൽ എസ് എഫ് ഐ ഒയുടെ രീതിയല്ല ഇ ഡി പിന്തുടരുന്നത്. കേസെടുത്ത് മൂന്നാഴ്ചയ്ക്കകം സി എം ആർ എല്ലിലെ പ്രധാനപ്പെട്ടവരെ എല്ലാം ചോദ്യം ചെയ്തു. നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്ന കർത്തയ്ക്ക് രണ്ടാമത് നോട്ടീസ് നൽകിയതിനു പിന്നാലെ വീട്ടിലെത്തി ചോദ്യം ചെയ്തത് ഏത് നടപടിയിലേക്കും ഇ ഡി നീങ്ങും എന്നതിന്റെ സൂചന തന്നെയാണ്. ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിലും ഹർജി നൽകാൻ സി എം ആർ എൽ മുതിർന്നത്. കർത്തയുടെ വീട്ടിലേക്കെത്തിയ ഇ ഡിയുടെ തിടുക്കമാണ് സി പി എം സംശയിക്കുന്നത്. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നതാണ് ഇ ഡിയുടെ പ്രധാന അന്വേഷണ വിഷയം എന്നതിനാൽ എക്സാലോജിക്കിലേക്ക് അന്വേഷണം എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ചോദ്യം ചെയ്യലിനെ നിയമപരമായി തടയുക പ്രയാസമാവും. കേന്ദ്ര ഏജൻസികളുടെ രാഷ്ട്രീയ ലക്ഷ്യം തുറന്നു കാട്ടുന്ന വിധമാകും പിന്നെ പാർട്ടിയുടെ നീക്കം. അതേസമയം Exalogic C M R L മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം C M R L company managing director S N Sasidharan കർത്തയുടെ ആലുവയിലെ വീട്ടിലെത്തി മൊഴിയെടുക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട ചില രേഖകൾ സൂക്ഷിച്ചിരിക്കുന്നത് ശശിധരൻ കർത്തയാണ് എന്ന കമ്പനി ഉദ്യോഗസ്ഥരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് വീട്ടിൽ എത്തിയത്. ഇ ഡി ഓഫീസിൽ നേരിട്ട് ഹാജരാകാൻ ശശിധരൻ കർത്തായ്ക്ക് രണ്ട് തവണ സമൻസ് അയച്ചെങ്കിലും അദ്ദേഹം എത്തിയിരുന്നില്ല. കേസിൽ ഇ ഡിയുടെ നീക്കങ്ങൾക്കെതിരെ ശശിധരൻ കർത്ത സമർപ്പിച്ച ഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കാനിരിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ veena vijayan ന്റെ I T service കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് പലപ്പോഴായി ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ നൽകിയത് സംബന്ധിച്ച വിവരങ്ങൾ ചോദിച്ചറിയാനാണ് ശശിധരൻ കർത്തായ്ക്ക് സമൻസ് അയച്ചത്. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷിക്കുന്നുണ്ട്. ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടക്കുന്നത്. C M R L chief finance officer K S Suresh Kumar, chief general manager P Suresh Kumar, senior manager N C Chandrasekharan, senior officer Anju Rachel Kuruvila, cashier Vasudevan എന്നിവരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. എക്സാലോജിക്കിന് പണം നൽകിയതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെക്കാൾ വിവരങ്ങൾ അറിയാവുന്നത് മാനേജിംഗ് ഡയറക്ടർ എസ് എൻ ശശിധരൻ കർത്തായ്ക്കാണ് എന്ന മൊഴിയാണ് ഉദ്യോഗസ്ഥർ ആവർത്തിക്കുന്നത്. സി എം ആർ എല്ലിന്റെ ഉന്നത ബന്ധം വ്യക്തമാക്കുന്ന മൊഴികളുടെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ മുൻപ് ശശിധരൻ കർത്തായെ വീട്ടിൽ സന്ദർശിച്ചിട്ടുണ്ട് എന്ന സൂചനകളും ലഭിച്ചിട്ടുണ്ട്. ശശിധരൻ കർത്തായുടെ ചോദ്യം ചെയ്യൽ വീട്ടിൽ നടക്കുമ്പോൾ ഇ ഡി കൊച്ചി ഓഫീസിൽ പി സുരേഷ് കുമാർ, വാസുദേവൻ എന്നിവരെയും ചോദ്യം ചെയ്തു.